കേരള പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള പ്രധാനപ്പെട്ട പുരാവസ്തു മ്യൂസിയങ്ങളിലൊന്നാണ് ഈസ്റ്റ് ഹിൽ ബംഗ്ലാവിൽ പ്രവർത്തിക്കുന്ന പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയം. ഈ മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മ്യൂസിയം ആർട്ട് ഗാലറി സമുച്ചയമാണ് പഴശ്ശിരാജ മ്യൂസിയം. നഗരഹൃദയത്തിൽ നിന്നും 5 കിലോമീറ്റർ അകലെ ഈസ്റ്റ് ഹില്ലിലാണ് കേരളീയ വാസ്തുശില്പ ശൈലിയിലുള്ള ഈ സംഗ്രഹാലയം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായൊരു ഉദ്യാനവും പുൽത്തകിടിയുമുള്ള ശാന്തസുന്ദരമായൊരു പരിസരമാണിവിടം. കേരള പുരാവസ്തു വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ മ്യൂസിയത്തിൽ BC 1000 മുതൽ AD 200 വരെയുള്ള നിരവധി പുരാവസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പുരാവസ്തു വകുപ്പ് മലബാർ പ്രദേശങ്ങളിൽ നടത്തിയ വിപുലമായ പുരാതത്വ പര്യവേഷണങ്ങളിലൂടെയും ഉദ്ഖനനങ്ങളിലൂടെയും കണ്ടെത്തിയ പുരാവസ്തുക്കൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 1998 ഈ മ്യൂസിയം വിപുലീകരിക്കുകയുണ്ടായി. കേരളത്തിലെ പുരാതത്വ അന്വേഷണങ്ങൾക്ക് ശാസ്ത്രീയമായ ഒരു അടിത്തറ രൂപപ്പെടുന്നത് ബ്രിട്ടീഷ് കോളനീകരണ സന്ദർഭത്തിലാണ്. ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ നടന്ന പുരാതത്വ ഗവേഷണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മലബാറിൻ്റെ ചരിത്രം അനാവരണം ചെയ്യുകയാണ് നവീകരിച്ച ഈ മ്യൂസിയം. ചരിത്രാതീത കാലത്തെ പുരാവസ്തുക്കൾ മുതൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തെ വസ്തുക്കൾ വരെ പ്രദർശനത്തിലുള്ള ഈ മ്യൂസിയം മലബാറിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയങ്ങളിൽ ഒന്നാണ്. ഇനി നമുക്ക് ഈ മ്യൂസിയത്തിൻ്റെ ചരിത്രം എന്തൊക്കെയാണെന്ന് നോക്കി വരാം. മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന കെട്ടിടം 1812 പണി കഴിപ്പിച്ചതാണ്. അന്നിത് ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മദ്രാസ് സംസ്ഥാനത്തെ മലബാർ ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതിയായിരുന്നു ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ്.
William Logan, H V. Conolly എന്നിങ്ങനെ പ്രശസ്തരായ പല ജില്ലാ ഭരണാധികാരികളും ഇവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. മാപ്പിള കലാപകാലത്ത് കനോലി വധിക്കപ്പെട്ടതും ഈ കെട്ടിടത്തിൽ വെച്ചാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം 1976 വരെ ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ് ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതിയായി തുടർന്നു. 1976-ലാണ് ഇത് പുരാവസ്തു മ്യൂസിയമായി മാറ്റിയത്. 1980-ൽ കേരളവർമ്മ പഴശ്ശിരാജയുടെ സ്മരണയിൽ പഴശ്ശിരാജ മ്യൂസിയം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. മഹാശിലായുഗത്തിലെയും സിന്ധു നദീതട സംസ്കാര കാലഘട്ടത്തിലെയും നിരവധി പുരാവസ്തുക്കൾ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയ കാലത്തെ പാത്രങ്ങൾ, ആയുധങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ശിലയിലും മരത്തിലുമുള്ള ശില്പങ്ങൾ, നാണയങ്ങൾ, നന്നങ്ങാടികൾ, കുടക്കല്ലുകൾ, വീരക്കല്ലുകൾ, പഞ്ചലോഹ വിഗ്രഹങ്ങൾ, ക്ഷേത്രങ്ങളുടെ മാതൃകകൾ എന്നിവയെല്ലാം ഇവിടെ പലയിടങ്ങളിലായി കാണാം. മലബാറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഖനനം ചെയ്തെടുത്തിട്ടുള്ള ധാരാളം പുരാവസ്തുക്കൾ ഇവിടെ പ്രദർശനത്തിനായി വെച്ചിട്ടുണ്ട്. മ്യൂസിയത്തിൻ്റെ ഭൂഗർഭ അറയിൽ ബ്രിട്ടീഷ് ഭരണകാലത്തെ തടവറയും നമുക്ക് കാണാനായി സാധിക്കും. ചരിത്രാതീത കാലത്തെ ശിലായുധങ്ങളും ഇരുമ്പ് യുഗത്തിലെയും ചരിത്രകാല ആരംഭത്തിലെയും ഇരുമ്പുപകരണങ്ങളും ആയുധങ്ങളും മൺപാത്രങ്ങളും വിവിധങ്ങളായ കന്മുത്തുകളും ഈ മ്യൂസിയത്തിലെ പ്രധാന പ്രദർശന വസ്തുക്കളാണ്. മലബാറിലെ പൗരാണിക കാലഘട്ടത്തിലെയും മധ്യകാലഘട്ടത്തിലെയും ചരിത്രം അനാവരണം ചെയ്യാനുതകുന്ന രീതിയിലുള്ള പല ശിലാശാസനങ്ങളും നാണയങ്ങളും ഇവിടെ കാണാം. പഴശ്ശിരാജ മ്യൂസിയത്തിനോട് ചേർന്നാണ് വി കെ കൃഷ്ണമേനോൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. 1975-ലാണ് വി കെ കൃഷ്ണമേനോൻ്റെ സ്മാരകമായി ഈ മ്യൂസിയം ആരംഭിച്ചത്. ഇത് വിപുലീകരണത്തിൻ്റെ ഭാഗമായി താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. ഏവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.